എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഒരു egg biriyani എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ റൈസ് പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ളം എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ടോട്ടലി ഒന്നര കപ്പ് അരിയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ടോട്ടൽ രണ്ടേകാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ വെള്ളം ചൂടായി വരുന്നുണ്ട്. ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് കുറച്ച് എക്സ്ട്രാ വരുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നാലേ നമ്മൾ റൈസ് കുക്ക് ചെയ്ത് വരുമ്പോൾ റൈസിന് കറക്റ്റായിട്ടുള്ള ഉപ്പ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു ബേ ലീവ്സിൻ്റെ പീസ്, അതുപോലെ തന്നെ കറുവാപ്പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യുടെ അളവൊക്കെ നമുക്ക് ഇഷ്ടംപോലെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് ഉപ്പിൻ്റെ അളവൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് ക്യാരറ്റാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് കൂടെ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റൗവിൻ്റെ ചെറിയ ബർണറിൽ ഏകദേശം മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. കുക്കിംഗ് ടൈം എപ്പോഴും നമ്മുടെ കുക്കറിനെ അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിമിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അങ്ങനെ ഞാനിവിടെ റൈസ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചില്ലി പൗഡറും ആഡ് ചെയ്യണം. അതും ഏകദേശം കാൽ ടീസ്പൂണോളം മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കണം. വളരെ കുറച്ച് മാത്രമേ ഉപ്പിടാവൂ. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ മുട്ടയെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു മസാല കോട്ടിങ് പുറമെ വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ മുട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയുടെ മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ തന്നെ എടുത്തിട്ടുള്ളത്. പാൻ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഓൾറെഡി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുട്ട ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മുട്ടയുടെ പുറം ഭാഗത്ത് ഞാൻ കത്തികൊണ്ട് ചെറിയ ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുട്ടയുടെ എണ്ണവും ഡിപ്പെൻസ് ആണ്. ഏകദേശം ഒന്നര കപ്പ് അരിക്ക് നാലോ അഞ്ചോ മുട്ട നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി ഇതിൻ്റെ റോസ്മെല്ല് മാറി വരുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ റോസ്മെല്ലൊക്കെ മാറിയിട്ട് നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു വലിയ പഴുത്ത തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നല്ലപോലെ സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്താലും തക്കാളി പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരും. വഴറ്റിക്കൊണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതിയാകും. ഏകദേശം ഒരു മിനിറ്റ് തൊട്ട് ഒന്നര മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തക്കാളി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ തക്കാളി കൂടെ നല്ലപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലാസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലാസ് ആഡ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ചില്ലി പൗഡർ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണി അല്ല ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് മസാലകളൊക്കെ മിതമായ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് ഗരം മസാലയാണ്. കാൽ ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇവിടെ പച്ചമണമൊക്കെ മാറിയിട്ട് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാല പ്രിപ്പറേഷൻ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യാനുണ്ട്. തൈരാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ ഇവിടെ എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം.
അധികം പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഈ മസാലയുടെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇവിടെ ഒന്നര മിനിറ്റ് കഴിഞ്ഞു. ഞാൻ അടപ്പ് തുറന്ന് മാറ്റി. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാള മുകളിലെ വെതറി കൊടുത്തിട്ടുണ്ട്. സവാള ഞാൻ നെയ്യിൽ വറുത്തെടുത്തതാണ്. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ കുറച്ച് കിസ്മിസ് കൂടെ ഇതിന് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ജസ്റ്റ് ഒന്ന് ഇതിന് മുകളിലോട്ടൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് കളർ താല്പര്യമുണ്ടെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്താൽ മതിയാകും. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഇതിന് മുകളിലോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ egg biriyani റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. Super tasty egg biryani ready ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.